അങ്ങനെ സീസണിലെ ആദ്യത്തെ എവേ മത്സരത്തിൽ തോൽവിയിൽ നിന്ന് നോഹയുടെ ഗോളിലൂടെ സമനിലയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. മത്സരത്തിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ ആദ്യ പകുതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് നടത്തിയിട്ടുള്ളത്. സീസണിലെ ആദ്യത്തെ എവേ മത്സരമാണ് എന്നുള്ള സമ്മർദ്ദമൊന്നും ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് തവണ, തുടക്കത്തിൽ രണ്ട് തവണ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ബോക്സിൽ കയറിയിരുന്നു. അതിൽ വളരെ മികച്ച ഒരു ക്രോസ് നോഹ നൽകിയപ്പോൾ ദാനിഷ് ഫറൂഖിന് കാല് വെക്കാനാവാതെ ആ ഒരു അവസരം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടും മറുവശത്തും നോർത്ത് ഈസ്റ്റ് വളരെ മികച്ച രീതിയിലുള്ള അറ്റാക്കിങ് നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തെ മറിച്ച് കടക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതിനിടയ്ക്ക് അജാരിയുടെ ഒരു വളരെ മികച്ച ഷോട്ട് വന്നു പോയെങ്കിലും അത് സച്ചിൻ വളരെ മികച്ച രീതിയിൽ തന്നെ തടുത്തിടുകയായിരുന്നു. പിന്നെ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ കോഫിന് പകരക്കാരനായിട്ടായിരുന്നു കോമി പെപ്ര എത്തിയത്. അങ്ങനെ ഈ സീസൺ ആദ്യമായിട്ടാണ് പെപ്രയും ജീസസും ഒരേ സമയം കളിക്കുന്നത് നമുക്ക് കാണാനായത്. രണ്ടുപേരും മികച്ച രീതിയിലാണ് കളിച്ചതെങ്കിലും പെപ്രയുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ ഹെസൂസിന്റെ, നമ്മുടെ ജെമിനിസിന്റെ ബോൾ കൺട്രോൾ സ്ട്രെങ്ത്തും നമുക്ക് മത്സരത്തിൽ കാണാനായി. വളരെ മികച്ച ഒരു രീതിയിൽ ഹെസൂസ് സെൻട്രലിലൂടെ ഒരു ഡിഫൻഡറെ തോളോട് തോൾ ചേർന്ന് വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോയി കൃത്യമായി തന്നെ ബോക്സിലോട്ട് പെപ്രക്ക് ഹെസൂസ് പന്ത് നൽകി. പക്ഷേ അത് പെപ്രയുടെ ക്രോസ് വന്ന സമയത്ത് നോഹക്കും ഐമനും കാല് വെക്കാനാവാതെ ആ ഒരു സമയത്തും വളരെ മികച്ച ചാൻസ് കേരള ബ്ലാസ്റ്റേഴ്സ് നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഐമനും വളരെ മികച്ച ചാൻസുകൾ ലഭിച്ചിരുന്നു. ഒന്ന് പെപ്രയുടെ തന്നെ വളരെ മികച്ച ഒരു ക്രോസ് താരത്തിന് താരം കാല് വെച്ചെങ്കിൽ പോലും അത് കൃത്യമായൊരു ടച്ച് ആകാതെ കൊണ്ട് തന്നെ അതൊരു ഗോളാവാതെ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായി. അത്തരത്തിലൊരു ചാൻസ് ഐമൻ ഉപയോഗപ്പെടുത്തുകയായിരുന്നുവെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ 1-1 എന്നുള്ള സ്കോറിൽ നിന്ന് ഒരു 2-1 എന്നുള്ളൊരു വിജയം ബ്ലാസ്റ്റേഴ്സിന് കരസ്ഥമാക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ സെൻട്രലിലൂടെ വിപിൻ നൽകിയ വളരെ കൃത്യമായ ത്രൂ പാസ് സ്വീകരിച്ചുകൊണ്ട് ഐമൻ ഓടിയപ്പോൾ അതും മിസ്സായി എന്നുള്ളതാണ്. പക്ഷെ അവിടെ നമുക്ക് ഐമനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നോർത്ത് ഈസ്റ്റിന്റെ സൊബാക്കോ വളരെ മികച്ച രീതിയിലാണ് അത് ഡിഫെൻഡ് ചെയ്ത് കളഞ്ഞത്. ഐമൻ ടൈമിംഗ് എടുത്ത് ഒരു ഗോൾ നേടാൻ ശ്രമിച്ചതായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ടാക്ലിങ്ങിന് മുന്നിൽ ഐമന് എന്ത് ചെയ്യാനായില്ല, ഗോൾ നേടാനായില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. പിന്നീട് ലൂണ 78-ാം മിനിറ്റിലാണ് ലൂണ കളത്തിലെത്തിയത്. ഹെസൂസിന് പകരമായിരുന്നു ലൂണ വന്നത്. ലൂണക്കും കാര്യമായ മുന്നേറ്റങ്ങളൊന്നും നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ബോക്സിൽ വെച്ച് എതിർ ടീമിന്റെ ബോക്സിൽ ലൂണക്ക് ടച്ചുകൾ ലഭിച്ചിരുന്നു. ആ ഒരു സമയത്താണ് ഐമന് ഒരു ചെറിയ പാസ് നൽകുകയും ഐമൻ നല്ലൊരു ഷോട്ട് തീർത്തത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഡിഫൻഡറെ തലയിൽ തട്ടി പുറത്തു പോയി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മത്സരത്തിലോട്ട് വരുമ്പോൾ ഒരു വളരെ ഹൈ ക്വാളിറ്റിയുള്ള കളി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് രണ്ടാം പകുതിയാണ്. രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ ഈ സീസണിൽ കളിച്ച ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നില്ല രണ്ടാം പകുതിയിൽ കളിച്ചത്. മികച്ച അറ്റാക്കുകളും അതിൽ ഉപരിയായിട്ട് മികച്ച ഡിഫെൻഡിങ്ങും സച്ചിന്റെ ചെറിയ പിഴവ് കാരണം കൊണ്ട് മാത്രമാണ്, അതായത് ഒരു പ്ലെയറിന്റെ ആ ചെറിയ പിഴവ് കൊണ്ട് മാത്രമാണ് ആ ഗോൾ നേടിയതെങ്കിൽ, ആ ഗോൾ വഴങ്ങേണ്ടി വന്നതെങ്കിൽ പോലും അത്തരത്തിലൊരു ഗോൾ വഴങ്ങിയില്ലെങ്കിൽ ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് 1-0 എന്നുള്ള വിജയം ലഭിക്കേണ്ടതായിരുന്നു. അതൊരു പ്ലെയർ മിസ്റ്റേക്ക് എന്നുള്ള മട്ടത്തിൽ നമുക്ക് എടുത്തു കളയാം. എങ്കിൽ പോലും ഈ ഒരു കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയാൽ, അതായത് പ്ലേയേഴ്സ് ഡാനിഷ് ഫറൂഖിനാണ് എടുത്തു പറയേണ്ടത്. ഒരു കാര്യവുമില്ലാത്ത താരം എവിടെയൊക്കെയോ അലഞ്ഞ് തിരിഞ്ഞ് പറന്ന് നടക്കുന്ന കിളിയെ പോലെയായിരുന്നു ഈ മത്സരത്തിൽ. റേറ്റിങ്ങുമില്ല, കാര്യങ്ങളുമില്ല, ഡ്യുവൽസ് ഓൺ ചെയ്യാനോ കൃത്യമായി പന്ത് സ്വീകരിക്കാനോ കൃത്യമായി അടിച്ച് പാസ് കൊടുക്കാനോ ഒന്നിനും സാധിക്കാതെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്നുള്ള മട്ടത്തിൽ അവിടെയും ഇവിടെയും ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും എല്ലായിടത്തും ഓടി നടന്ന് കോച്ച് അദ്ദേഹത്തെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ഏതായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ തന്നെ ഐമനെ കൊണ്ടുവന്ന് ഡാനിഷിനെ ബെഞ്ചിലിരുത്തുകയായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും അടുത്ത മത്സരം ഒഡീഷയ്ക്ക് എതിരെയാണ്, കരിങ്കല്ലിൽ വെച്ചിട്ടാണ്. എന്തെല്ലാം നടക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം.